ഉള്ള വേറെ സ്ഥലത്ത് അറേഞ്ച് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ
ഇത് വൺ സെറ്റപ്പാ, വൺ സെറ്റപ്പാ അത്. ബാ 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 ബാ.
ആ ബ്രോ ആ ആ ഓക്കെ ഒരു മിനിറ്റ്.
ഒരുമിച്ച് നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കുക. സഹോദരങ്ങൾ, അമ്മയും അമ്മയും സഹോദരങ്ങളും ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കുക.
കുഞ്ഞെന്തേടി?
നിങ്ങൾ നാലുപേരും നിന്നോ?
അച്ചു എന്തേ? അച്ചു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അച്ചു അച്ചു അച്ചു
കുഞ്ഞിനെ കൊണ്ട്.
എന്തുവാ?
Side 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 side.
അളിയാ
അമ്മ അമ്മയുണ്ട് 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 അമ്മയുണ്ട്. അവിടെ കൊ- കൊച്ചു മോൻ.
ഓക്കെ.
ആ അതെ, ഇത് ഇത് ഒന്ന് പിടിക്കണം, ഒന്ന് പിടിക്കണം, ഒന്ന് പിടിക്കണം, ഒന്ന് പിടിക്കണം.
Sijo ഹാപ്പി അല്ലേ? ആ ഹാപ്പി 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 ഹാപ്പിയാണ്. എല്ലാരെയും കണ്ടപ്പോ ഒരുപാട് ഹാപ്പി. ഞാൻ ആ, ഇത്ര ആൾക്കാർ ഇവിടെ ആ പിന്നെ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ ആ, ഇത്ര ആൾക്കാർ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമല്ലേ. ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്, ഞാൻ എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ കൂടെ വിനിച്ചേട്ടനും നമ്മുടെ ഷമീറിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ആ, ഞാനിവിടെ ഒറ്റക്കാ കയറി പോകുന്നേ. അപ്പൊ ആ ഞാനിവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഞാനൊരു സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ആളാണ്. ആ, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ബിഗ് ബോസിലേക്ക് ഞാൻ എത്തിയ സമയത്ത് ഞാൻ ലാലേട്ടൻ എപ്പിസോഡ് ദിവസം പറഞ്ഞിട്ടുണ്ട്, ആ, പത്തൊമ്പത് പേരിൽ ആ ഹൗസിലുണ്ടായിരുന്ന പത്തൊമ്പത് പേരിൽ ഏറ്റവും കുറവ് ആൾക്കാർക്ക് അറിയാവുന്ന, ആ, അല്ലെങ്കിൽ ആ, അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ല. എന്റെ വീഡിയോസ് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ആൾക്കാർ എന്നെ കണ്ടിട്ട് എന്റെ കുറച്ച് വീഡിയോസ് നോക്കിയതല്ലാണ്ട് ആർക്കും തന്നെ എന്നെ അറിയില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇവിടേക്ക് ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ, എനിക്ക് ഈ രീതിയിലേക്ക് ഇവിടെ എത്താൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ വലിയൊരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ എനിക്ക് ആ, ഒരു ഒരു പ്രോബ്ലം ഉണ്ടായി, ഞാൻ തിരിച്ചവിടേക്ക് കയറുന്ന സമയത്തിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആക്ച്വലി അതൊരു നാൽപ്പത്തി ഒൻപത് ദിവസമാണ് എൻ്റെ ഹീലിംഗ് ടൈം പറഞ്ഞിരുന്നത്. നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഹൗസിലേക്ക് ആക്ച്വലി എൻട്രി ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പിന്നെ എൻ്റെ നിർബന്ധമായിരുന്നു എനിക്ക് കയറണം എന്നുള്ളത്. ഞാൻ അവിടെ ഒരുപാട് തവണ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് കയറണം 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 എന്നുള്ളത്. ആ, എന്നെ ഒരുപാട് നന്നായിട്ട് തന്നെ അവർ ടേക്ക് കെയർ ചെയ്തു. I mean Asianet ആയിക്കോട്ടെ, എൻ്റെ മോഷൻ ആയിക്കോട്ടെ, അവർ ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ആഫ്റ്റർ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഓരോ ദിവസങ്ങളും അവർ അത്രയും ബെസ്റ്റ് ആയിട്ടാണ് ആ, എന്നെ അവിടെ നോക്കിയത്. ആ, അതിനുശേഷം ആ, ആ, രണ്ടാമത്തെ മൂന്നാമത്തെ വീക്കിൽ എനിക്ക് വിഷു എപ്പിസോഡിൽ കയറണമെന്നുണ്ടായിരുന്നു. ഞാൻ വിഷു എപ്പിസോഡിൽ കയറണമെന്ന് ഞാൻ പറയുന്ന സമയത്തും ആ, എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, സിജോ ഇപ്പോൾ ഫിസിക്കലി ഇപ്പോൾ ഓക്കെ അല്ല, റെസ്റ്റ് എടുക്കണം. അങ്ങനെ എന്നെ ഡോക്ടറിൻ്റെ അടുത്ത് എല്ലാ വീക്കും കൊണ്ടുപോകും, ചെക്കപ്പ് നടത്തും. അങ്ങനെ ഞാൻ ഫിസിക്കലി ഓക്കെ ആയി. ആ, വായിൽ എൻ്റെ നാല് സ്ക്രൂവും പന്ത്രണ്ട് ബാൻഡേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചതിന് ശേഷമാണ് ഞാൻ കയറുന്നത്. അപ്പോൾ അവരാണ് അത്രയും മനോഹരമായിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഈ യാത്രയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ ഒരു ആ, രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. ആ, പിന്നെ ഞാൻ അവിടെ ഉം, അത്രയും ദിവസം ഞാൻ ആ, ചെന്നൈ തന്നെ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസവും തള്ളി നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച അതും എനിക്ക് ഭീകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അവിടെ ടി വി ഇല്ല, പത്രമില്ല, അങ്ങനെ ഒന്നും പുറമെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ആ, ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം ഞാൻ അവിടെ ഇങ്ങനെ ഒരു അണ്ടറിൽ താമസിച്ചിട്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ, പിന്നെ നിങ്ങൾ എന്റെ തീപ്പൊരി പറ്റിയൊക്കെ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അതല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാൻ നേരത്തെ ബൈറ്റ് എടുത്തിട്ടില്ല.
യാ യാ
ഞാനിപ്പോ അതിന്റെ അപ്പൊ സംബന്ധിച്ചാൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. സിജോന്റെ എവിക്ഷനെ പറ്റി ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്.
ആ ഓക്കെ
കാരണം സിജോ ഇപ്പൊ ഔട്ടാവേണ്ട ആളല്ല.
ഓക്കെ.
സിജോ.